അമ്മ
എനിക്ക് എനിക്ക് എന്താന്ന് പറയില്ല, ഞാൻ അവിടെ കിടന്നു. പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു ഒരു രണ്ടു ദിവസം. മോളും കരയുക, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തനിച്ചിരുന്ന് കരയായിരുന്നു. അപ്പൊ എനിക്ക് ഇവനിങ്ങനെ ആയോ എന്നുള്ളതല്ല എനിക്ക് വിഷമം, എനിക്ക് ഇവന്റെ ഐഡന്റിറ്റി എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ അവനിത് മറച്ചു വെച്ച് ഇവൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം. അവൻ കരഞ്ഞിട്ടുണ്ടാവില്ലേ, ഒരുപാട് തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ടാവില്ലേ, എന്നോടിത് പറയാൻ.
നമ്മുടെ സമൂഹത്തിൽ L G B T Q എന്ന് പറഞ്ഞ ചില നാരികൾക്ക് എന്തോ വലിയ ഭയങ്കര വിഷയമാണ്. അവന്മാരെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മനുഷ്യരല്ല, അവർ മറ്റേ വേറെ സ്പേസിൽ നിന്ന് വന്ന പോലത്തെ ഒരു ചിന്താഗതിയൊക്കെയാണ് ചിന്തിക്കുന്നത് ചില നാറികൾ. എന്തിന് നമ്മുടെ ഈ ഇപ്പൊ സമൂഹത്തില് വീടുകളിൽ അച്ഛനമ്മ എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ അവർ പോലും ചിലപ്പം അക്സെപ്റ്റ് ചെയ്തൊന്നും വരത്തില്ല. ഈ L G B T Q അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ്ജെൻഡർ വയസ്സ് ഇത് മീൻസ് Gay എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ അവർ ഭയങ്കരമായിട്ട് മടിക്കും. കാരണം അവർ നോക്കുന്നത് സമൂഹത്തിൽ ആൾക്കാരെന്ത് പറയും, നാട്ടുകാരെന്ത് വിചാരിക്കും, ഈ ഒരു ചിന്താഗതി ഇട്ടിട്ടാണ് ഈ പറയുന്ന വീട്ടുകാരടക്കം തള്ളി പറയുന്നത്. അങ്ങനെ എത്രയോ പേരെ തള്ളിക്കളഞ്ഞ് വിട്ട ചരിത്രങ്ങളുണ്ട്. അതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ അഭിഷേക് കെ ബിഗ് ബോസിൽ പോയിട്ടാണ് തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത്. താൻ Gay ആണെന്ന് ബിഗ് ബോസിൽ പോയിട്ടാണ് അഭിഷേക് വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തുന്ന സമയത്താണ് സ്വന്തം അമ്മ അച്ഛൻ ഉൾപ്പെടെ അറിയുന്നത്. അതുവരെ താൻ ആരോടും അത് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അവിടെ താൻ വേറെ ലെവലാണ്. ഈ പറയുന്നത് പോലെ അഭിഷേകിന്റെ അമ്മ അക്സെപ്റ്റ് ചെയ്ത് ആളെ അത് അത് അവരുടെ സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എക്സ്ട്രാ ലെവൽ സംസാരമായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ. എല്ലാ ഈ ഇതുപോലെ ഇപ്പോൾ ട്രാൻസ്ജെൻഡറോ ഈ പറയുന്ന പോലെ ഗേയോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ ജനനം കൊണ്ട് കഴിഞ്ഞ് അവര് അവരുടെ ഐഡന്റിറ്റി തിരിച്ചറിയുന്ന കാലഘട്ടത്തിൽ വെളിപ്പെടുത്തുമ്പോൾ ഇതുപോലെ എല്ലാ വീട്ടുകാരും അക്സെപ്റ്റ് ചെയ്യണം എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ നാട്ടുകാർ എന്ത് വിചാരിക്കുന്നവരും തള്ളിക്കളയല്ല ചെയ്യേണ്ട. അങ്ങനെ ചെയ്യുന്ന വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പോയി വല്ല കിണറ്റിലും ചാടാനാണ് പറയാനുള്ളത്. പക്ഷെ അഭിഷേകിന്റെ അമ്മ ആ സ്ഥാനത്ത് മോനെ അക്സെപ്റ്റ് ചെയ്തത് നാട്ടുകാരെ എന്ത് വിചാരിക്കും ആ ഒരു സാധനമല്ല. മോൻ എന്തുകൊണ്ട് ഇത്രയും കാലം ആ ഐഡന്റിറ്റി വെളിപ്പെടുത്താതിരുന്നു, അത് വെളിപ്പെടുത്താതെ തൻ്റെ മകൻ വിഷമിച്ച് കാണും ആ ഒരു സാധനം പറഞ്ഞിട്ടാണ് അമ്മ പറയുന്നത്. എൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ഇങ്ങനെ ഈ നമുക്ക് പറയത്തില്ല ഈ രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറയത്തില്ല ചില സീന് കാണുമ്പോ, ആ സാധനമാണ് എനിക്ക് ഫീൽ ചെയ്യുക. എന്തായാലും ആ നമ്മളെ ഫിൽമി ബൈറ്റിൽ വന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഞാൻ ആ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
അഭി ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആണ് അയക്കുന്നത്, അമ്മയോട് നേരിട്ട് പറയാനുള്ളൊരു പേടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
അതെ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഞങ്ങള് ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് പോലെയായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യം ഒരു ആൺകുട്ടിക്ക് അത് തുറന്ന് പറയാനായിട്ട് അമ്മയോട് പറ്റുന്നുണ്ടാവില്ല. പിന്നെ അച്ഛനുമായിട്ടുള്ള ബോണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയൊരു ബോണ്ടില്ല, ഞാൻ ഇവനുമായിട്ടുള്ള ഒരു ബോണ്ടല്ല. പക്ഷെ ചേച്ചിയോടെങ്കിലും ഒന്ന് പറയായിരുന്നു എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവര് ഭയങ്കര ഫ്രണ്ട്സാണ്, അത് അവനെന്തോ ഒരു അത് പറയാനുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അംഗീകരിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്താണെന്നറിയില്ല. പക്ഷെ നമ്മുടെ മോൻ എന്നും നമ്മുടെ മോൻ തന്നെയല്ലേ, നമ്മൾ തന്നെയല്ലേ ആദ്യം അംഗീകരിക്കേണ്ടത് അവനെ. ഈ ഭൂമിയിലേക്ക് നമ്മളാണല്ലോ അവനെ കൊണ്ടുവന്നത്, അപ്പൊ അവനെ നമ്മൾ തന്നെയാണ് ചേർത്ത് പിടിക്കേണ്ടത് എന്ന് എനിക്ക് തോന്നി.
അമ്മ കൊടുക്കുന്ന ഒരു വലിയ മെസ്സേജ് ഉണ്ട്. ഇപ്പോഴും ഈ ഒരു കാര്യം വീട്ടിൽ പറയുമ്പോൾ അംഗീകരിക്കപ്പെടാത്ത മനസ്സിൽ തകർന്നു പോകുന്ന ഒരുപാട് ആളുകൾക്ക് വലിയൊരു എക്സാമ്പിൾ ആയിട്ടാണ് അമ്മ നിൽക്കുന്നത്.
ശരിയാണ്, എനിക്ക് തോന്നിയത് എന്താന്ന് വിചാരിച്ചാൽ എനിക്ക് ഇവന്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ഒരു ആളെന്നെ വിളിച്ചിരുന്നു. എന്താണ് അയാൾ ഇതിൻ്റെയൊക്കെ ഒരു, എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കാമെന്നേ ഉള്ളൂ. അപ്പൊ അതിൽ തന്നെ ഒരുപാട് കുട്ടികൾ, നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് കുട്ടികളുണ്ട് വീട്ടുകാർ പുറത്താക്കിയിട്ടും ഇതറിഞ്ഞിട്ട് വീട്ടുകാർ ഒരുപാട് തല്ലിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന കുട്ടികളുണ്ട്. പിന്നെ അവരെന്തിലൊക്കെയാണ് ചെന്ന് പെടുകയെന്ന് നമുക്കറിയില്ല. നമ്മുടെ സപ്പോർട്ടാണല്ലോ ഏറ്റവും വേണ്ടത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവനെ എത്രയും പെട്ടെന്ന് കാണണം എന്നായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ ചേർത്ത് പിടിക്കണം. അതിനുശേഷമാണ് സമൂഹത്തിന് വിട്ടുകൊടുക്കേണ്ട ആവശ്യമുള്ളൂ. സമൂഹം എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾക്ക് ആവശ്യമില്ല, അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടിയാണ് അവൻ. അപ്പൊ നമ്മൾ ചേർത്ത് പിടിച്ച് മാതൃകയാക്കി കൊടുക്കുക. ഇനിയുള്ളവരോടും നമുക്ക് പറയാനുള്ളത് അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. നമ്മുടെ
പൊളി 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 പൊളി, വേറെ രക്ഷയാണ്, വേറെ രക്ഷയില്ല എന്ന് തന്നെ പറയും. സത്യം പറഞ്ഞാൽ ഈ അമ്മ ഒരാ സംസാരം കേൾക്കുമ്പോൾ എണീറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചിട്ട് ഇരിക്കാനേ തോന്നത്തുള്ളൂ. അമ്മാതിരി സംസാരമാണ്. ഒരു മകൻ Gay ആണെന്ന് അറിഞ്ഞിട്ടും അത് അത് എനി എനിക്കൊന്നും അറിയണ്ട, എനിക്കൊന്നും വിഷയമില്ല, ആരെന്ത് പറഞ്ഞാൽ എനിക്കൊന്നും, എൻ്റെ മോനാ അവൻ, അവൻ എൻ്റെ കുഞ്ഞാ, അത് അത് പോയിന്റ്. വേറെ ലെവല് സംസാരമാണ് അമ്മ സംസാരിക്കുന്നത്. ഭയങ്കര, ഞാൻ എനിക്ക് എന്ത് പറയാ, വേറെ ലെവലടേ, ഒന്നും പറയാനില്ല അതില്. എന്തായാലും ബാക്കി കേട്ട് നോക്കാം. ബാക്കി കേട്ട് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിഷേകിനെ അച്ഛൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
അതുപോലെ അബി ആ എപ്പിസോഡിൽ പറയുന്ന ഒരു കാര്യം, ബിഗ് ബോസിൽ പറഞ്ഞൊരു കാര്യം, ഇനി ആയിരിക്കും അച്ഛൻ ഇതറിയാൻ പോകുന്നത് എന്നാണ്. അച്ഛൻ അറിഞ്ഞോ, അമ്മയെ വിളിച്ചോ? എന്തെങ്കിലും
ആക്ച്വലി ഞങ്ങൾ കുറച്ചു കാലമായിട്ട് ഞാനിപ്പോൾ മോളുടെ കൂടെയാണ്. അത് ഓൾറെഡി ഫാമിലി പ്രോബ്ലംസ് കുറച്ചുള്ളത് കൊണ്ടാണ് അത്. ഇത് അറിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചിരുന്നു. പക്ഷെ എന്നോട് അത് ഭയങ്കര മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യായിരുന്നു ചെയ്തത്. എനിക്ക് അവനൊരു ഷോയിൽ പോയിരിക്കുമ്പോൾ എനിക്ക് അവനെക്കുറിച്ച് നെഗറ്റീവ് കേൾക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്യുക ചെയ്തത്.
അതൊരു അംഗീകരിക്കാത്ത തരത്തിലായിരുന്നു.
എനിക്ക് അംഗീകരിക്കാത്ത തരത്തിലായിരുന്നു. അവരുടെ ഫാമിലി നെയിം ഉപയോഗിക്കരുത് എന്നുള്ള പോലെ പോലും പറഞ്ഞു. അവരുടെ വീട്ടുകാരെല്ലാവരും കൂടെ അങ്ങേരെ വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു, എന്തൊക്കെയോ ചീത്ത പറഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, അങ്ങേര് കരയായിരുന്നു ആക്ച്വലി. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ എന്നോടും ഒരുപാട് പിന്നെ പിന്നെ എന്നെ നെഗറ്റീവ് തന്നെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ആരെന്ത് ഉപേക്ഷിച്ചാലും എൻ്റെ മകൻ എനിക്ക് വലുതാണ്, ഞാൻ അവന് അവൻ്റെ കൂടെ തന്നെ ഉണ്ടാവുള്ളൂ പറഞ്ഞു.
ഈ അഭിഷേക് എവിക്റ്റ് ആവുന്ന അന്ന് തന്നെയാണ് ഈ അമ്മയുടെ കത്തും ബിഗ് ബോസിൽ വെച്ച് വായിക്കുന്നത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ അത് കാണുന്നത്. ആ ഒരു സീനെന്ന് വെച്ചാൽ എൻ്റെ മോനെ സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വിഷമം വന്ന ഒരു സീനായിരുന്നു. അഭിഷേക് അന്ന് ആ കത്ത് വായിക്കുന്ന അന്ന് എവിക്റ്റ് ആവുന്ന അന്ന് എനിക്ക് സീരിയസ്ലി വിഷമമായി. കാരണം അവിടെ എവിക്റ്റ് ആവാൻ അർഹതകൾ എത്രയോ പേരുള്ളപ്പോഴാണ് ഈ അഭിഷേകൊക്കെ പോയെന്നാണ് ഞാൻ ആലോചിച്ചത്. അത്രേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോ സ്വന്തം അച്ഛൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാനൊരു കാര്യം ചോദിച്ചു കേട്ടോ, എനിക്ക് അഭിഷേകിന്റെ അച്ഛൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്. നമ്മൾ മക്കളെ സ്നേഹിക്കുന്നത് മക്കളുടെ ഐഡന്റിറ്റി വച്ചിട്ടാണോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ആണ് പെണ്ണ് ഇങ്ങനത്തെ ഒരു Gay ഇങ്ങനത്തെ ഒരു സംഭവം ഐഡന്റിറ്റി വെച്ചിട്ടാണ് നമ്മൾ മക്കളെ സ്നേഹിക്കുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല. നമ്മളെ മക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തോ ആയിക്കൊണ്ടോട്ടെ, അവര് നമ്മളെ മക്കളാണ്. ആ ഒരു സ്നേഹമാണ് നമ്മൾ സ്നേഹിക്കുന്നത്. അല്ലാണ്ട് ഈ പറയുന്ന ഒരാവോ സമൂഹത്തിൽ അവൻ Gay എന്നറിഞ്ഞു കഴിഞ്ഞാൽ സമൂഹം എന്ത് പറയും, അത് മോശമല്ലേ, നാണക്കേട്. അപ്പൊ മക്കളിൽ നിന്നും മക്കളെ വളർത്തി വലുതാക്കി അവരുടെ വളർച്ചയിൽ അവര് നല്ലൊരു പൊസിഷനിൽ സമൂഹത്തിൽ എത്തിയാൽ മാത്രമേ അവരെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ അവര് പത്താളറിയുന്ന ഒരു അങ്ങനത്തെ ഒരു സെറ്റപ്പിലായാൽ മാത്രമേ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. എനിക്ക് അതിലൊന്നും യോജിപ്പില്ല കേട്ടോ. നമ്മുടെ മക്കള് അവരെന്ത് തെറ്റ് ഇപ്പൊ തെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഐഡന്റിറ്റിയിൽ വ്യത്യാസം വരാം, എന്തും സംഭവിക്കാം. നമുക്ക് അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അവര് നമ്മളെ മക്കളാണ്, അവരെന്തോ ആയിക്കൊണ്ട് പോട്ടെ. ഏഹ് അല്ലാതെ ഇപ്പൊ ഒരു തെറ്റെന്തെങ്കിലും ചെയ്താൽ നമുക്ക് ഉപദേശിച്ച് മാറ്റാം. ഇത് അവരുടെ ഐഡന്റിറ്റി അല്ല, അതിനെ ഒരിക്കലും നമുക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സ് ഒരു മാതാപിതാക്കളും സത്യം പറഞ്ഞില്ല. മക്കളാണ് അക്സെപ്റ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അത് മാതാപിതാക്കളെന്നല്ല, സൊസൈറ്റിക്ക് കൂടി ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യുന്ന അഭിഷേകിന്റെ അമ്മയ്ക്കാണ് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. അച്ഛനും നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന എന്തിനാ? സൊസൈറ്റി എന്ത് പറയും, കുടുംബ പേര്, കുടുംബ മഹിമ, what pity on you എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ബാക്കിയാക്കാം.
ആ മെസ്സേജ് വന്നപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്ന് ആശ്വസിപ്പിക്കാൻ പോലും കയ്യിൽ കിട്ടാതെയായിരുന്നു.
ഇല്ല, എനിക്ക് ആക്ച്വലി അത് എൻ്റെ ബർത്ത്ഡേയുടെ അന്നായിരുന്നു അത് വന്നത്. പക്ഷേ ബർത്ത്ഡേയുടെ അന്ന് അത് വന്നിരുന്നെങ്കിൽ ഇവൻ, ഞാനത് തുറന്ന്, ഞാൻ എപ്പോഴും മൊബൈൽ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പൊ അവൻ മെസ്സേജ് അയച്ചത് ഞാൻ പിറ്റേ ദിവസമാണ് കാണുന്നത്. ഞാൻ വാട്സാപ്പ് ആണ് നോക്കുക, അപ്പം മെസ്സേജ് ആയിട്ട് അയച്ചത് ഞാൻ മെസ്സേജുകൾ അങ്ങനെ നോക്കുന്നില്ല. പിന്നീട് രാത്രി കറക്റ്റ് എൻ്റെ ബർത്ത്ഡേയുടെ ആ സമയത്താണ് ഇത് അറിഞ്ഞത്. എനിക്ക് എനിക്ക് എന്താന്ന് പറയില്ല, ഞാൻ അവിടെ കിടന്നു. പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു രണ്ട് ദിവസം. മോളും കരയുക, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തനിച്ചിരുന്ന് കരയായിരുന്നു. അപ്പൊ എനിക്ക് ഇവനിങ്ങനെ ആയോ എന്നുള്ളതല്ല എനിക്ക് വിഷമം, എനിക്ക് ഇവന്റെ ഐഡന്റിറ്റി എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ അവനിത് മറച്ചു വെച്ച് ഇവൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ എന്ന് ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം. അവൻ കരഞ്ഞിട്ടുണ്ടാവില്ലേ ഒരുപാട്, തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ടാവില്ലേ, എന്നോട് ഇത് പറയാൻ പറ്റാതെ പല സമയത്തും എന്നോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടാവാം. അതൊക്കെ അവനിത് മനസ്സിൽ വെച്ചുകൊണ്ടാവില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ആ വേദനയായിരുന്നു എനിക്ക്.
എൻ്റെ മോനെ പോയിന്റ് എന്ന് വെച്ചാൽ മാരക പോയിന്റാണ്. ഞാനും ആദ്യം ഇത് കണ്ടിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, ഓ കരഞ്ഞത് ഐഡന്റിറ്റിയുടെ ഇതിൽ വിഷമത്തിലായിരിക്കും കരഞ്ഞതെന്ന്. പക്ഷെ അല്ല, അതിന്റെ പേരിലല്ല അമ്മ കരഞ്ഞത്. ഇത്രയും കാലം അവൻ മറച്ചു വച്ച് ഈ ഓരോ ദേഷ്യം കാണിച്ചപ്പോഴും ഓരോ പെരുമാറ്റത്തിലും അവൻ അത് മറച്ചു വെച്ച് അവൻ ആരോടും പറയാതെ അത് ഉള്ളിൽ ഒതുക്കി അവൻ നടന്ന അവന്റെ വിഷമത്തെ ചിന്തിച്ചാണ് ആ അമ്മ കരഞ്ഞത്. ഇത് പോയിന്റാണ് മോനെ. ഇതാണ് മോനെ, ഇനിയും ഒന്നും പറയാനില്ല, ഏ വാക്കുകളില്ല. അത് വേറെ ലെവലാണ് കേട്ടോ, വേറെ ലെവല് ഫീലാ, സത്യം ഉള്ള കാര്യം പറയാം.
ഇവിടെ ഞാനൊരു ഫ്രെയിം കണ്ടു. ഇതിപ്പോ ഇതിലെഴുതിയത്, അപ്പു നീ ആരായാലും എന്തായാലും അമ്മയ്ക്ക് നീ അമ്മയുടെ കുഞ്ഞുമകനാണ്. നിന്നോടുള്ള വാത്സല്യത്തിനും വാത്സല്യത്തിനും സ്നേഹത്തിനും ഒരു കണിക പോലും കുറവ് വന്നിട്ടില്ല, വരികയില്ല. നീ എപ്പോഴും എനിക്ക് അഭിമാനിക്കാവുന്ന എൻ്റെ മകനായി ഈ ജന്മം മുഴുവനും എൻ്റെ കൂടെ തന്നെ വേണം.
അമ്മ ഇത്രയും മനോഹരമായി ഒരു മകന് വേണ്ടി ഒരമ്മ എഴുതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത്രയും മനോഹരമായി തോന്നി എനിക്കിത്. കാരണം അതിലുണ്ട് അമ്മ, അമ്മയുടെ എല്ലാ അംഗീകാരവും സ്നേഹവും ഉണ്ട് ഇതില്.
അത് എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വന്ന വാക്കുകൾ.
ഒരമ്മ പറയാണ്, എനിക്കൊന്നും പറയാനില്ല സത്യം, സീരിയസിൽ എനിക്കൊന്നും പറയാനില്ല. ഞാനന്ന് ആ ആ ഒരു കത്ത് അവിടെ കണ്ടപ്പോഴും അതും അഭിഷേക് വായിക്കുന്ന കണ്ടപ്പോഴും ഞാൻ സീരിയസിൽ നമുക്ക് ഒരു ഇത് വരും, ഒരു ഫീല് വരും. ഞാൻ അന്നും ആലോചിച്ചു, അന്ന് എവിക്റ്റ് ആയപ്പോൾ ഞാൻ ആലോചിച്ചു, ഫു, ഇവൻ എവിക്റ്റ് ആവേണ്ടല്ല, ഇവനെക്കാളും എത്ര ക്വാളിറ്റി ഇല്ലാത്ത രണ്ട് മൂന്ന് സാധനങ്ങൾ വാഴകൾ അവിടെ ഉണ്ട്, അതൊക്കെയാണ് എവിക്റ്റ് ആവേണ്ടതായിരുന്നത് ഞാനന്ന് ചിന്തിച്ചായിരുന്നു. What ever it is, ആ ബാക്കിയേക്കാം,
ഇപ്പോഴൊരു ഒരു കാലത്ത് ഒറ്റപ്പെട്ടു പോകരുതേ എന്നൊരാഗ്രഹമായിരിക്കുമല്ലോ.
ആ അത് അത് മനസ്സിലുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ ഇല്ല, അങ്ങനെ ഒറ്റപ്പെട്ട് പോകേണ്ട ഒരു ഇതില്ല. നമ്മൾ എത്രയോ പേര് എന്താ പറയാ കല്യാണം കഴിഞ്ഞിട്ടും ഒറ്റപ്പെട്ട് പോകുന്നവരില്ലേ. എനിക്ക് അങ്ങനെ തോന്നണില്ല. ഞാൻ ഭയങ്കര മോഡേൺ ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് സത്യം പറഞ്ഞാൽ. എന്താന്ന് വെച്ചാൽ ഇവന്റെ, എനിക്ക് തോന്നണ ഇവൻ നല്ല അടിപൊളിയായിട്ട് ഇവന്റെ എല്ലാം നന്നാവുന്ന എനിക്ക് തോന്നണത്. എന്താന്ന് വെച്ചാൽ അവന്റെ ഒപ്പം ഞാനുണ്ടാവും, പിന്നെ അവന്റെ ഒപ്പം ഇവള്, ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കും. ഈ സമൂഹത്തിനെ കാണിക്കുക തന്നെ ചെയ്യും. അത് ഞങ്ങൾ ഇവിടെ ഒറ്റപ്പെടാൻ പോകുന്നില്ല. ആ ഞങ്ങളോട് മിണ്ടാൻ തോന്നുന്നില്ല എന്ന് വെച്ചാൽ മിണ്ടണ്ട.
ഉം.
ഞങ്ങൾക്ക് മിണ്ടാൻ തോന്നുന്നവരും മിണ്ടിക്കോട്ടെ, ഞങ്ങളും മിണ്ടാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. വേണമെന്നുള്ള മിണ്ട, അല്ലെങ്കിൽ പോ. പക്ഷെ ഈ അമ്മയുടെ ചിന്താഗതിയെ ഞാൻ പറഞ്ഞല്ലോ, വേറെ ലെവല് ചിന്താഗതി, എക്സ്ട്രാ ഓർഡിനറി ലെവലിൽ ചിന്താഗതി എന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി അവര് വേറെ ലെവലാ പുരോഗമനം എന്നാൽ അങ്ങനെയല്ല. ഒരമ്മ ഒരമ്മ മക്കളെ ഇപ്പം മറ്റേ നൂറുകണക്കിന് ആൾക്കാരൊന്ന് കല്ലെറിഞ്ഞാലും ആ മുമ്പിൽ കയറി ആ കല്ലെറി കൊള്ളാനും കൂടെ കൈപിടിച്ച് നിൽക്കാനും ഒരമ്മയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം നമുക്ക് വേറെ ഒന്നുമില്ല. ഞാൻ ലൈഫിൽ ഒരു കാര്യം പറയാം, നമുക്ക് നമ്മൾ എന്ത് തെറ്റ് കുറ്റങ്ങൾ ചെയ്താലും, നമ്മളെ ഭാഗത്ത് എന്തൊക്കെ തെറ്റുകൾ ഉണ്ടായാലും, നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ നമുക്ക് സപ്പോർട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്ത് പേടിക്കാനൊന്നുമില്ല. അത് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് വേറെ ഒന്നും വേണ്ട, അവരെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ ലോകത്തിൽ എന്തും കീഴടക്കാം നമുക്ക് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് അവരുടെ സപ്പോർട്ട് മാത്രം മതി. വേറെ ആരും ഈ സൊസൈറ്റി എന്ത് പറയുന്നു അങ്ങനെ I don't care about any. അവരെ അവര് സപ്പോർട്ടായിട്ടുണ്ടോ നമുക്കത് മതി. വേറെ ഒന്നും ഈ ഈ ലോകത്ത് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ട് അതാണ് നമുക്ക് ഏറ്റവും വലുത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, പിന്നെ ഈ പറയുന്ന പോലെ ഇന്നത്തെ കാലത്ത് ഞാൻ ഈ പറയുന്ന എന്തോ L G B T Q, gay, transgender എന്ന് വേർതിരിക്കുന്ന എന്തിനാ? ഇതെല്ലാം ദൈവത്തിന്റെ സൃഷ്ടികളല്ലേ? അവർ ഇവര് മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്ത് മാറിയതാണ് അല്ലല്ലോ. അവര് ദൈവത്തിന്റെ സൃഷ്ടികളാണ്. അതിന് അവരെ വെറുക്കേണ്ട കാര്യമില്ല, സമൂഹത്തിലൊന്നും ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നീടെ ഇതൊക്കെ ചിന്താഗതി മാറി. ഈ അഭിഷേകിന്റെ അച്ഛൻ ഉൾപ്പെടെ ഈ ഓഞ്ഞ ചിന്ത ചിന്താഗതിയൊക്കെ മാറ്റണം. ഓക്കെ, എന്തായാലും അഭിഷേകിന്റെ അമ്മയാണ് ഇന്നത്തെ എന്റെ ഹീറോ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.